Hello guys, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ ആരും മറക്കണ്ട, ഇപ്പോൾ തന്നെ ചെയ്യാം. പിന്നെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ Journalil എന്താണ് എഴുതേണ്ടതെന്നുള്ളതാണ്. കുറേ ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടാണത്. എന്തായാലും നമുക്ക് ഇന്നത് തീർക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്കിലാണ് ഞാൻ എന്തൊക്കെ വേണ്ടതെന്നുള്ളത് എഴുതാൻ പോണത്. ഇതാണ് ഞാൻ ലാസ്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു ജേർണൽ. ഇതൊരു വിൻറ്റേജ് ടൈപ്പ് ജേർണലാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കാണാം. അത് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അത് തുറന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വിഷസൊക്കെ എഴുതി വെക്കാം. അപ്പോൾ അങ്ങനെ എഴുതിയിട്ട് എന്താണ് വെക്കേണ്ടത് അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിട്ട് എഴുതിയിട്ട് വെക്കേണ്ടതെന്നുള്ളതല്ല, എന്താണ് നമ്മൾ Journalil എഴുതേണ്ടതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമുക്കങ്ങോട്ട് എഴുതി തുടങ്ങിയാലോ. ടോട്ടലി ട്വൻറ്റി വൺ പോയിൻറ്റ്സാണ് ഞാൻ എഴുതുന്നത്. എന്ന് വെച്ചാൽ അതിന് കൂടുതൽ ഒരുപാ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത്രയും നിങ്ങൾക്ക് കാണിച്ചിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും ഞാനിപ്പോൾ എഴുതുന്നുള്ളൂ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ മൊമെൻറ്റ്സ്. നമുക്ക് സ്പെഷ്യലായിട്ടുണ്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം എഴുതാം. അത് ആ ഒരു ഡേയിലുണ്ടായ സ്പെഷ്യൽ മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ ആ ഒരു വർഷത്തിൽ നമുക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുണ്ടായത്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനത്തെ സ്പെഷ്യൽ മൊമെൻറ്റ്സ് എല്ലാതും എഴുതാം. പിന്നെ സെക്കൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത് happy moments on that day or that year. നമുക്ക് ഹാപ്പി ആയിട്ടുള്ള സന്തോഷത്തോട് നമുക്ക് നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് സെക്കൻഡ് വൺ പോയിൻ്റായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതും ആ that day, ആ എന്താ പറയുക, ആ ദിവസത്തിൽ നടന്നതും ആ ഒരു ഇയറിൽ നിങ്ങൾക്ക് ഉണ്ടായതും എഴുതാം. നമ്മളെ മേലെ എഴുതിയില്ലേ അതേ സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും അങ്ങനെ എഴുതാൻ പറ്റുന്നതാണ്, ആ ഒരു ഡേയിലുണ്ടായത് അല്ലെങ്കിൽ ആ ഒരു ഇയറിലുണ്ടായത്. തേർഡ് വൺ എന്ന് പറയുന്നത് സെയിം ടു സാഡ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹാപ്പി മൊമെൻറ്റ്സ് പോലെ സാഡ് മൊമെൻറ്റ്സ്, അത് ആ ഒരു ഡേയിലുണ്ടായതും അതേപോലെ തന്നെ ആ ഒരു ഇയറിൽ നമുക്കുണ്ടായ സാഡ് മൊമെൻറ്റ്സ് അതൊക്കെ എഴുതാൻ പറ്റും കേട്ടോ. Then fourth point forgettable moments. നമുക്ക് മറക്കാൻ പറ്റാത്ത മൊമെൻറ്റ്സ്, അത് സാഡോ അല്ലെങ്കിൽ ഹാപ്പിയോ ആവാം. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഓരോ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് സാഡോ ആവാം അല്ലെങ്കിൽ ഹാപ്പിയോ ആവാം. അപ്പോൾ അത് ആ ഒരു ഇയറിലോ ആ ഒരു ദിവസത്തിലോ അത് അങ്ങനെയും നമുക്ക് കൂട്ടാം. ഫിഫ്ത്ത് പോയിൻറ്റും നമ്മൾ നേരത്തെ എഴുതിയില്ലേ അതേപോലത്തെ സെയിം തന്നെയാണ്. ഫോർഗെറ്റബിൾ മൊമെൻറ്റ് നമ്മൾ എഴുതിയല്ലോ, അത് നമുക്ക് ആ ഡേയിലുണ്ടായത് എഴുതാം, അല്ലെങ്കിൽ ആ ഒരു ഇയറിലുണ്ടായത്, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ ഇതുവരെയായിട്ടുണ്ടായത്, അങ്ങനെ വേണമെങ്കിൽ മൂന്ന് മൂന്ന് ഭാഗങ്ങളായിട്ട് എഴുതാം. അതാണപ്പോൾ ഫിഫ്ത്ത് പോയിൻ്റ് എന്ന് പറയുന്നത്. പിന്നെ സിക്സ്ത്ത് പോയിൻറ്റ് is wishes. നമുക്ക് എന്താഗ്രഹമുണ്ടോ അതൊക്കെ എഴുതാം. അത് ചെറുതോ ആവാം വലുതോ ആവാം, പക്ഷേ സാധിക്കണമെന്നില്ല, സാധിക്കും ചിലതൊക്കെ. അപ്പോൾ വിഷസ് എന്ത് വേണമെങ്കിലും എഴുതാം. നമുക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളൊരിതിൽ എന്ത് വേണമെങ്കിലും വിഷസ് എഴുതാം. നമുക്ക് ആഗ്രഹമുള്ള ആഗ്രഹങ്ങളൊക്കെ എഴുതാൻ പറ്റും. പിന്നെ seventh point is to do ലിസ്റ്റാണ്.
ടു do list നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു സംഭവം തന്നെയാവും. എന്താ പറയുക, ജേണലൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാരും ടു do ലിസ്റ്റൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ജേണലൊക്കെ ചെയ്യാറുണ്ടോ? പിന്നെ ഗൈസ്, എയ്ത്ത് പോയിൻ്റ് എന്ന് വെച്ചാൽ ഞാൻ പറയാം കേട്ടോ, ആദ്യം സെവൻത്ത് പോയിൻ്റൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ടു do list എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ വർഷത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം വേണമെങ്കിൽ എഴുതാം. എന്ന് വെച്ചാൽ ഒരു ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ജേണൽ ചെയ്താൽ അടുത്ത വർഷം ഈ ഒരു വർഷത്തേക്ക് എനിക്കിതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ടു do list എഴുതാം, ആ ഒരു വർഷം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം. പിന്നെ ഗൈസ്, എയ്ത്ത് പോയിൻ്റ് എന്ന് വെച്ചാൽ മിസ്സിങ് പേഴ്സൺ. നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാളെക്കുറിച്ച് നമുക്ക് എഴുതാം. ആ ഒരു ദിവസം നമ്മൾ മിസ് ചെയ്ത ആളെ വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ ആ ഒരു വർഷം മുഴുവൻ നമ്മൾ മിസ് ചെയ്ത ഒരാളാവാം, അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ ഇപ്പോഴും മിസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരാളാവാം കേട്ടോ. Then ninth point is school days. എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലുള്ള ഓരോ സംഭവങ്ങൾ എഴുതാം, അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ എങ്ങനെയാണ്, നമുക്ക് എങ്ങനെയൊക്കെ ആയിട്ടാണ് അവിടെ ഫീൽ ചെയ്യുന്നത്, അതൊക്കെ എഴുതാം നയൻത്ത് പോയിൻറ്റിൽ. അത് എന്ന് വെച്ചാൽ ഒരു നമ്മളെ അനുഭവമൊക്കെയാണ് ആ ഒരു ഇതിൽ വരുന്നത് കേട്ടോ. ടെൻത്ത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഡ്രീംസാണ്. എന്ന് വെച്ചാൽ ആഗ്രഹങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ രാത്രി കണ്ട സ്വപ്നമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ഞാൻ മലയാളത്തിൽ എഴുതിയത്, രാത്രി നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ് ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്താ പറയുക, നമ്മൾ കണ്ട സ്വപ്നം. പിന്നെ പതിനൊന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മളെ പാരൻസിനെ കുറിച്ച് എഴുതുന്ന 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 ഒരു ഇതാണ് ഞാൻ പറയുന്നത്. പാരൻസിനെ കുറിച്ച് നമ്മൾ പാരൻസ് എങ്ങനെയാണ് നമ്മളെ നമുക്ക് എന്തൊക്കെ ചെയ്തു തരുന്നു, അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും എഴുതാം. പിന്നെ പന്ത്രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ബ്രദേഴ്സ് ഓർ സിസ്റ്റേഴ്സ്. ആ പാരൻസിനെ കുറിച്ച് നമ്മൾ എഴുതിയ പോലെ തന്നെ നമ്മുടെ ബ്രദേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെ കുറിച്ചോ അങ്ങനെ ആര് വേണ അങ്ങനെ ആര് വേണമെങ്കിലും എഴുതാം. പിന്നെ thirteenth point is wishing job in life. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ജോലിയാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ജോലി ഏതാണോ അതിനെക്കുറിച്ച് എഴുതാം. അതിന് എന്താണ് ആ ജോലി ഇഷ്ടപ്പെടാനുള്ള കാരണം അതൊക്കെ എഴുതാം. ഫോർട്ടീൻത്ത് പോയിൻറ്റ്, എന്നും നമ്മൾ ഓർക്കുന്ന ഒരു സംഭവം, റിമെമ്പർ ഓൾ ഡേയ്സ്. അത് സാഡോ ആവാം ഹാപ്പിയോ ആവാം. ഒന്നെങ്കിൽ ഇത് സാഡാവും അല്ലെങ്കിൽ ഹാപ്പി ആവും. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമ്മൾ ഓർക്കുന്ന ഒരു ഒരു കാര്യം അതെന്താണെന്നുള്ളത് എഴുതാം. അത് സാഡോ ഹാപ്പിയോ ആവാം. Then നമുക്ക് എത്രാമത്തെ പോയിൻ്റ് കഴിഞ്ഞ് ഫിഫ്റ്റീൻത്ത് പോയിൻറ്റ് അച്ചീവ്മെൻറ്റ്സ്. നമ്മൾ ഇതുവരെയായിട്ട് എന്തൊക്കെ നേടിയെടുത്തു, അച്ചീവ്മെൻറ്റ്സ്, അതൊക്കെ നമുക്ക് എഴുതാം.
അങ്ങനെയുള്ള എന്ത് സംഭവം വേണമെങ്കിലും എഴുതാം. അച്ചീവ്മെൻറ്റ്സ് എന്ത് വേണമെങ്കിലും എഴുതാം. Sixteenth point wishing for travel. നമ്മൾ ഏത് സ്ഥലത്ത് പോകാനാണ് ആഗ്രഹിക്കുന്നത്, അതിപ്പോൾ വലിയ സ്ഥലങ്ങളൊക്കെ ആവാം, വേറെ രാജ്യങ്ങൾ കൺട്രീസ് ആവാം, സ്റ്റേറ്റ്സ് ആവാം, കോണ്ടിനെൻറ്റ്സ് ഒക്കെ ആവാം. അതൊക്കെ എന്ത് നമുക്ക് വേണമെങ്കിൽ എഴുതാം. പിന്നെന്ന് പറയുന്നത് സെവൻറ്റീൻത്ത് പോയിൻറ്റ്, നമ്മൾ എന്തിലൊക്കെ ജയിച്ചു, വിൻ. നമ്മൾ എന്തിലൊക്കെയാണ് ജയിച്ചത്, നമ്മൾ എന്തൊക്കെ നേടിയെടുത്തു, അച്ചീവ്മെൻറ്റ്സിൻ്റെ അതേ ഒരു സെയിം തന്നെയാണ്. പിന്നെ ഞാനതങ്ങനെ എഴുതിയെന്നുള്ളൂ. പിന്നെ പതിനെട്ടാമത്തെ പോയിൻറ്റ്, നമ്മൾ എന്തിലൊക്കെ തോറ്റു. തോൽവി ഒരു വിജയമാണ്. അപ്പോൾ നമുക്ക് അത് എഴുതാം. നമുക്ക് സാഡുള്ള മൊമെൻറ്റ്സിൽ ഫെയിലും വരും, കാരണം നമ്മൾ തോക്കുമ്പോൾ നമുക്ക് സങ്കടമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതങ്ങനെ എഴുതാം. പിന്നെ നയൻറ്റീൻത്ത് പോയിൻറ്റ് is ambition. നമുക്ക് എന്താവാനാണ് ആഗ്രഹം. ഈ ജോബും നമുക്കിഷ്ടപ്പെട്ട ജോബും അംബീഷനും ഏകദേശം ഒരേപോലെ തന്നെയാണ്. പിന്നെ ട്വൻറ്റീൻത്ത് ജേണൽ തീം. പിന്നെ വരുന്നത് നമ്മൾ ജേണൽ തീമിനെ കുറിച്ചാണ് എഴുതുന്നത്. നമ്മളിപ്പോൾ സ്ക്വിഡ് ഗെയിമിൽ ജേണൽ ആണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സ്ക്വിഡ് ഗെയിമിനെ കുറിച്ചാണ് എഴുതുക. പിന്നെ ഇതേപോലത്തെ നിങ്ങളെ ലൈഫിലുള്ള എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ട്വൻറ്റീത്ത് പോയിൻറ്റ്സിന് വരുന്നത്. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. ജേണൽസിന് ഒരു റൂൾസും ഇല്ല. ജേണൽസിന് ഇല്ലാത്തൊരു സംഭവമാണ് ഈ റൂൾസ്. നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം, നമ്മളെ നമ്മളായിട്ട് തിരഞ്ഞെടുത്ത് എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കണ്ട, ഇപ്പോൾ തന്നെ ചെയ്യുക. എന്തായാലും ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് സബ്സ്ക്രൈബും മറക്കണ്ട. ഓക്കെ, ടാറ്റാ.